നമസ്കാരം. രാഹുൽ ഗാന്ധി ആരാണ്? അദ്ദേഹം വെറുമൊരു പാർലമെൻ്റ് അംഗം മാത്രമാണ്, അല്ലാതെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റൊന്നും അല്ലല്ലോ. എന്തിനാണ് വെറുതെ മാധ്യമങ്ങളിങ്ങനെ ഉയർത്തിക്കാട്ടാൻ നടക്കുന്നത്? ഇത് ചോദിച്ചത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാളല്ല, സ്വന്തം പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ സമുന്നതനായ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചോദിച്ച ചോദ്യമാണ്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസിൻ്റെ വളരെ മുതിർന്ന നേതാക്കളിലൊരാളുമായ ദിഗ്വിജയ് സിംഗിൻ്റെ സഹോദരനായ ലക്ഷ്മൺ സിംഗാണ് കഴിഞ്ഞ ദിവസം ഈ ചോദ്യം ഉന്നയിച്ചത്. ലക്ഷ്മൺ സിംഗും ആൾ ഒരു ചെറിയ മീനല്ല. ലക്ഷ്മൺ സിംഗ് നിരവധി തവണ എം പിയും എം എൽ എയും ആയിരുന്ന മധ്യപ്രദേശിലെ വളരെ പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹമാണ് ചോദിക്കുന്നത്, ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ആരാണ്? കോൺഗ്രസിൻ്റെ പാർട്ടി പ്രസിഡന്റ് വല്ലതുമാണോ? എന്തിനാണ് എല്ലാവരും കൂടെ ഇങ്ങനെ ഇയാളുടെ ചുറ്റും നടക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇത് ശരിക്കും കോൺഗ്രസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു മാറ്റത്തിൻ്റെ ഒരു ഭാഗമായി നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. സാധാരണഗതിയിൽ കോൺഗ്രസ്സിൽ നെഹ്റു കുടുംബത്തിൽപ്പെട്ട ആരെയും ഇത്തരത്തിൽ വിമർശിക്കുന്ന പതിവേ ഇല്ല പണ്ടൊരു കാലത്ത്. പണ്ടൊക്കെ നെഹ്റു കുടുംബത്തിലെ ആര് എന്ത് പറഞ്ഞാലും അതിനൊക്കെ എസ് മൂളുക എന്നുള്ളതാണ് പൊതുവെ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ തന്നെ രീതി. രാഹുൽ ഗാന്ധിയെക്കാളും പാർട്ടിയിൽ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വന്ന നേതാക്കന്മാർ പോലും രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ വിനീത വിധേയന്മാരായി നിൽക്കുന്നതാണ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്. അപ്പോഴാണ് ഈ ലക്ഷ്മൺ സിംഗ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി രംഗത്ത് എത്തുന്നത്. രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ മറ്റ് എം പിമാർക്ക് തുല്യനാണ്. ജന്മം കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് ഒരാൾ വലിയവനാകുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ വലിയ നേതാവായി കരുതേണ്ടതില്ല, താനങ്ങനെ കരുതുന്നില്ല. ഇത് ലക്ഷ്മൺ സിംഗിൻ്റെ ബാക്കി വാക്കുകളാണ്. അഞ്ച് തവണ കോൺഗ്രസിൻ്റെ എം പിയും പലതവണ എം എൽ എ ഒക്കെ ആയിരുന്ന ഒരാളാണ് ഇത് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഇപ്പോൾ തീർച്ചയായും ഒരു വീഴ്ചയുടെ അല്ലെങ്കിൽ തകർച്ചയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് പാർട്ടി കടന്നു പോകുന്നത്. എപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ കോൺഗ്രസിന് എപ്പോഴൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ പാർട്ടി നേതൃത്വം എപ്പോഴൊക്കെ വീണു പോയിട്ടുണ്ടോ, അപ്പോഴൊക്കെ തന്നെ ഒരു വലിയ വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള നേതാക്കൾ പാർട്ടി നേതൃത്വത്തെ തള്ളിപ്പറയുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അവരാരും തന്നെ നെഹ്റു കുടുംബത്തിലാരെയും അങ്ങനെ വിമർശിക്കാറില്ല. അപൂർവം പ്രമുഖരായ ചില നേതാക്കൾ മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ. അവർ പിന്നീട് പാർട്ടി വിട്ട് പോയിട്ടുമുണ്ട്. പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തുന്ന നേതാക്കൾ പോലും ഇപ്പോൾ കോൺഗ്രസ്സിലുണ്ട് എന്നുള്ളത് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്രമാത്രം ദുർബലമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ പാർട്ടി ദയനീയമായി പരാജയപ്പെട്ടു. ഛത്തീസ്ഗഡിലും ആകെ കിട്ടിയ തെലങ്കാന മാത്രം. ഇത് കോൺഗ്രസ് നേതാക്കന്മാരുടെ കണ്ണ് തുറപ്പിച്ചില്ല എന്നുള്ള പരാതി ഇപ്പോഴും പല നേതാക്കൾക്കുമുണ്ട്. കഴിഞ്ഞ ആഴ്ച പാർട്ടി വലിയൊരു ക്രൗഡ് ഫണ്ടിങ് നടത്തി. അവിടെ പോലും കിട്ടിയ തുക ആറ് കോടിയിൽ താഴെയായിരുന്നു. അപ്പോൾ ഇതിന്ന് പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പാർട്ടി നേതൃത്വത്തെ, പാർട്ടിയിലെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളുകളെ താഴെത്തട്ടിലുള്ള നേതാക്കൾ ചോദ്യം ചെയ്യുക, പരസ്യമായി മാധ്യമപ്രവർത്തകരെ മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസ്സിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കേരളത്തിലെ കാര്യം തന്നെ നമുക്കെടുക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടുത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെ ശക്തമായി പ്രതിഷേധമുയർത്തേണ്ട കോൺഗ്രസ് നേതാക്കൾ, അതും കെ പി സി പ്രസിഡന്റ് അതിശക്തനായ കെ സുധാകരനും കെ പി സി സിയുടെ മുൻ പ്രസിഡന്റും ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ശക്തനായ നേതാവ് എന്നുള്ള നല്ല ഒരു ഇമേജുള്ള വി എം സുധീരനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നമ്മൾ കണ്ടതാണ്. രണ്ടുപേരും അവരവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെ പി സി സിയിൽ പറഞ്ഞത് കൂടാതെ പുറത്തിറങ്ങി രണ്ടുപേരും പ്രസ്താവന നടത്തുകയാണ്. ഇതൊക്കെ തെളിയിക്കുന്നത് പാർട്ടി നാളെ ചെല്ലുന്തോറും ക്ഷയിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്. ശക്തമായൊരു നടപടിയെടുക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളൊരു അവസ്ഥ. പണ്ടൊക്കെ എല്ലാ കാര്യത്തിനും ഹൈക്കമാൻഡിൻ്റെ പേര് പറഞ്ഞാണ് കേരളത്തിൽ നേതാക്കന്മാരെല്ലാം നിലയ്ക്ക് നിർത്താറുള്ളത്. അന്ന് കെ കരുണാകരനൊക്കെ സ്ഥിരമായി പറയാറുണ്ടായിരുന്നൊരു വാക്കാണ് ഹൈക്കമാൻഡ് ഇടപെടും എന്നുള്ളത്. ഒടുവിൽ കോൺഗ്രസിനോട് പിണങ്ങിപ്പോയപ്പോഴും കെ കരുണാകരൻ ഹൈക്കമാൻഡിനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശവും പ്രസിദ്ധമാണ്. ഇതുപോലെ കോൺഗ്രസ് ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലായി പരാജയം ഏറ്റുവാങ്ങി അടുത്ത വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യ മുന്നണി എന്ന ആ മുന്നണിയുടെ അവസ്ഥ എന്താകുമെന്നും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഈ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിയിലെ പല പ്രമുഖരായ പ്രാദേശിക കക്ഷികളെയും അവഗണിച്ചതിൻ്റെ കൂടി ഫലമാണ് ശക്തമായ തിരിച്ചടി നേരിട്ടത് എന്ന സത്യം മനസ്സിലാക്കാൻ പോലും ഇപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മധ്യപ്രദേശിൽ തങ്ങൾക്ക് കുറേ കൂടി സീറ്റുകൾ വേണമെന്ന് ആവശ്യപ്പെട്ട അഖിലേഷ് യാദവിനോട് കോൺഗ്രസ് നേതൃത്വം കാണിച്ചത് നമ്മൾ കണ്ടതാണ്. ഏതായാലും അവിടെ കോൺഗ്രസിന് പരാജയമുണ്ടായി. മാത്രമല്ല, അന്ന് തന്നെ അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരട്ടെ, ഉത്തർപ്രദേശിൽ വരൂ, നിങ്ങളെ നിങ്ങളെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്ന്. ഇതൊക്കെ കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനം, ഇന്ത്യ ദശാബ്ദങ്ങളോളം ഭരിച്ച ഒരു പ്രസ്ഥാനം, നമ്മുടെ നാട്ടിലെ പ്രാദേശിക പാർട്ടികൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ നേതാക്കന്മാരെല്ലാം ഈ പ്രസ്താവന നടത്തുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ എം പി മാത്രമാണ്. പക്ഷേ നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ പോലും പലപ്പോഴും ചർച്ചാ വിഷയമായൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി വയനാട് സന്ദർശിക്കാനെത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ കെ പി സി പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ വലിയ പദവികളിലിരിക്കുന്നവരെല്ലാം അവിടെ ചെന്ന് നിൽക്കുക, അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത് ഇത് വളരെ വിചിത്രമായ കാര്യമാണ്. കേരളത്തിൽ മറ്റ് പത്തൊമ്പത് എം പിമാർക്കും കിട്ടാത്ത ഒരു ആനുകൂല്യമാണ് അവിടെ ഇവരെല്ലാം കൂടെ ചേർന്ന് രാഹുൽ ഗാന്ധിക്ക് നൽകുന്നത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഭാഷ അറിയാത്തതുകൊണ്ടായിരിക്കാം, അതിനൊക്കെ അതിനും വേറെ ആളുകളുണ്ട്. പക്ഷേ ഈ കെ പി സി പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും എല്ലാം അവിടെ പോയി രാഹുൽ ഗാന്ധിക്ക് ചുറ്റും നിരന്ന് നിൽക്കുക എന്നുള്ളത് അത് വളരെ വിചിത്രമായൊരു രാഷ്ട്രീയ സംഭവമാണ്. ഒരുപക്ഷെ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കാം ഈ ലക്ഷ്മൺ സിംഗിനെ പോലുള്ള നേതാക്കന്മാർ ഇത്തരത്തിൽ പ്രതികരണങ്ങൾ, രൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ കോൺഗ്രസിലെ അതൃപ്തരായ മറ്റു പല നേതാക്കന്മാരും നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളെ വെല്ലുവിളിക്കാനുള്ള ഒരു വഴിയൊരുക്കലാണോ ലക്ഷ്മൺ സിംഗ് ചെയ്തത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ദിഗ്വിജയ് സിംഗ് ആകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും തൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുമില്ല.